നമസ്കാരം. cpm നേതൃത്വം ഏറ്റവും ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ എം എൽ എയുമായ apadmakumar പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ എന്ത് മൊഴിയായിരിക്കും നൽകുക എന്നുള്ളത്. sabarimala യിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ വിവാദങ്ങളുടെയൊക്കെ തന്നെ പശ്ചാത്തലവും ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ചരട് വലിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പത്മകുമാർ വിളിച്ചു പറയുമോ എന്ന് അവർ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെത്തി അവിടെയുള്ള cpm ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെ ചർച്ച നടത്തിയത്. അവിടെയുമൊക്കെ ഉയർന്നത് പാർട്ടിയുടെ നിസ്സഹായതയാണ്. പത്മകുമാർ എന്തൊക്കെയാണ് വെളിപ്പെടുത്താൻ പോകുന്നതെന്ന ഭയം ആ കമ്മിറ്റി യോഗത്തിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു കേസിൽ ജയിലിലായിട്ട് പോലും പത്മകുമാറിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ cpm നേതൃത്വം ധൈര്യം കാട്ടാത്തത് എന്ന് തന്നെ പൊതുവെ കരുതേണ്ടി വരും. അതേസമയം പത്മകുമാറാകട്ടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയപ്പോൾ പല അമ്പരപ്പിക്കുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തിയിരുന്നു. പത്മകുമാർ പറഞ്ഞത് താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sabarimala യിൽ അസാമാന്യമായ സ്വാധീനമുണ്ടായിരുന്നു എന്ന്. sabarimala യിലെ തന്ത്രിയുമായും അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായും ഒക്കെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നാണ് പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കർണാടകത്തിലെ ജലഹള്ളിയിലെ ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവരുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പത്മകുമാർ പറഞ്ഞത്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് sabarimala യിൽ unnikrishnanpotty തൻ്റെ സ്ഥാനം ഉറപ്പിച്ചത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ sabarimala യിലെ സ്വർണ്ണ പാളികളൊക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം താൻ ഒറ്റയ്ക്കെടുത്തതല്ല എന്നാണ് പത്മകുമാർ വെളിപ്പെടുത്തിയത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഒന്നാകെ ഇരുന്ന് തീരുമാനിച്ച് എടുത്ത തീരുമാനമാണ് എന്നാണ് പത്മകുമാറിൻ്റെ വെളിപ്പെടുത്തൽ. എന്നാൽ മറ്റു രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങൾ തങ്ങളെ അറിയിക്കാതെയാണ് ഇത്തരത്തിൽ പത്മകുമാർ തീരുമാനമെടുത്തതെന്ന രീതിയിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നതായി നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ പത്മകുമാർ ഇതിലൊന്നും തന്നെ തൻ്റെ വ്യക്തിപരമായ കാര്യമായിരുന്നില്ല എന്നും എല്ലാം കൂട്ടായി എടുത്ത തീരുമാനങ്ങളാണ് എന്നും വെളിപ്പെടുത്തിയത്. അതൊരു പക്ഷേ അഥവാ കേസിലകത്ത് പോവുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട, കൂടെയുള്ള മറ്റു രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളും കൂടെ വരട്ടെ എന്നുള്ള ചിന്തയിൽ നിന്നായിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ഇവിടെ നിന്നുള്ള ഈ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാൻ തന്ത്രി തന്നെയാണ് തങ്ങൾക്ക് അനുമതി നൽകിയിരുന്നത് എന്നുള്ള കാര്യവും പത്മകുമാർ എടുത്തു പറഞ്ഞു. എന്നാൽ തന്ത്രി കണ്ഠരര് രാജീവരെ ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയതായി ഒന്നും തന്നെ പത്മകുമാറിന് പറയാനും കഴിഞ്ഞിട്ടില്ല. മന്ത്രിയുമായും തന്ത്രിയുമായും അടുപ്പമുള്ള ആളെന്നുള്ള നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ വിശ്വസിച്ച് പോയതാണ് പറ്റിയ അബദ്ധം എന്നാണ് പത്മകുമാർ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, തനിക്ക് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള അറിവും ഉണ്ടായിരുന്നില്ല എന്നാണ് പത്മകുമാർ ഈ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് ഈ ഇത് സംബന്ധിച്ച് വിവാദങ്ങൾ ഉയർന്ന കാലഘട്ടത്തിലാണ് തനിക്ക് അവിടെ നടന്ന അഴിമതികളെക്കുറിച്ചുള്ള ഒരു ചിത്രം ലഭിച്ചത് എന്നാണ് പത്മകുമാർ പറഞ്ഞിട്ടുള്ളത്. sabarimala യിൽ ചുമതലയുണ്ടായിരുന്ന ദേവസ്വം ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ അല്ലെങ്കിൽ അവരുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ unnikrishnanpotty അവിടെ ഇതെല്ലാം ചെയ്തത്, ഈ സ്വർണം കടത്തിക്കൊണ്ട് പോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തത് എന്നാണ് പത്മകുമാർ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. എൻ വാസു ഉൾപ്പെടെയുള്ളവരെല്ലാവരും തന്നെ ഇതിനെല്ലാം കൂട്ടുനിന്നു എന്നും പത്മകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. sabarimala യിലെ നിത്യസന്ദർശകനായിരുന്ന അല്ലെങ്കിൽ അവിടുത്തെ പ്രധാന ഒരു സംഘാടകനായി നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് വളരെ അടുത്ത ബന്ധം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇയാളൊരു തട്ടിപ്പുകാരനാണെന്നുള്ള കാര്യം മാത്രം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പത്മകുമാർ പറയുന്നത്. sabarimala യിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ സ്വകാര്യ ആവശ്യത്തിനായിട്ടുള്ള മുറി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അയാളുടെ ആളുകളുടെയും ആവശ്യത്തിന് വേണ്ടി പലവട്ടം തുറന്നു കൊടുത്തിട്ടുള്ളതായും പത്മകുമാർ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നടന്നത് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോട് കൂടിയാണ് എന്നാണ് പത്മകുമാറിൻ്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, എല്ലാ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് ഇപ്പോൾ പത്മകുമാർ ഈ ശ്രമം നടത്തുന്നത് എന്നാണ്. നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും പത്മകുമാർ മറുപടി നൽകേണ്ടതുണ്ട്. അയ്യപ്പൻ്റെ യോഗദണ്ഡ് സ്വർണം പൂശുന്നതിന് വേണ്ടി സ്വന്തം മകൻ്റെ കൈവശം എന്തിനാണ് കൊടുത്തേച്ചത് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം എന്ത് മറുപടിയാണ് നൽകിയതെന്നുള്ള കാര്യം നമുക്കറിയില്ല. മാത്രവുമല്ല, നേരത്തെ പിത്തള എന്നുള്ളത് മാറ്റി ചെമ്പ് എന്ന് ഈ പാളികൾമേൽ എഴുതി വയ്ക്കാൻ, സ്വന്തം കൈപ്പടയിൽ എഴുതാൻ പത്മകുമാർ എന്തിനാണ് ഈ ധൈര്യം കാട്ടിയെന്നുള്ള കാര്യവും ഇനിയും വ്യക്തമല്ല. ഏതായാലും ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അവിടെ നടന്നത് വളരെ സംഘടിതമായുള്ള ഒരു കവർച്ച തന്നെയാണ് എന്നാണ്. ഇതിൽ പത്മകുമാറിനുള്ള പങ്ക് ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാനും കഴിയുകയില്ല. അത്രയും വളരെ സ്വാധീനമുള്ളൊരു വ്യക്തിയായിരുന്നു പത്മകുമാർ. കാരണം പത്മകുമാർ pinarayivijayan ൻ്റെ സ്വന്തം ആളായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ മറ്റെല്ലാ സി പി എം നേതാക്കന്മാരും വി എസിനൊപ്പം നിന്നപ്പോഴും അന്ന് പിണറായി വിജയനൊപ്പം നിന്ന വ്യക്തിയായിരുന്നു പത്മകുമാർ. അതിന് ലഭിച്ച പ്രതിഫലം തന്നെയായിരുന്നു ഈ വലിയൊരു പദവി. മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരെന്നുള്ള നിലയിൽ എ പത്മകുമാറിനെ തൊടാൻ അവിടെ ആർക്കും തന്നെ ധൈര്യമില്ലായിരുന്നു. പത്മകുമാർ പറയുന്നത് തന്നെയായിരുന്നു അവിടുത്തെ നിയമം എന്നാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ബലത്തിൽ തന്നെയാണ് ഈ എല്ലാ കാര്യങ്ങളിലും വളരെ ശക്തമായ ഇടപെടലുമായി പത്മകുമാർ രംഗത്തുണ്ടായിരുന്നത് എന്നും ഇവിടെ നടന്നിട്ടുള്ള സകല തട്ടിപ്പുകളെക്കുറിച്ചും പത്മകുമാറിന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നുവെന്നും അതിലെ പങ്ക് പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഇനി വിശദമായി അന്വേഷണം നടത്തേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ വ്യവസായ ബന്ധങ്ങളുണ്ടെന്നും ഇവർ ഒരുമിച്ച് ഒരുപാട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തിയതായും സ്വന്തമായി ബിസിനസ് സംരംഭങ്ങൾ ആരംഭിച്ചതായും ഒക്കെ തന്നെ നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും തെളിവുകളും ലഭിച്ചാൽ മാത്രമേ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ കഴിയുകയുള്ളൂ. മൊത്തത്തിൽ ബിനാമി ഇടപാടുകൾ തന്നെ ആയിരുന്നിരിക്കാം ഇവർ ഒരുപക്ഷെ നടത്തിയിരുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അപേക്ഷിച്ച് മുൻ C P M M L എയും പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തനായ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഏറ്റവും അടുപ്പമുള്ള നേതാവ് താനാണ് എന്നുള്ള നിലയിലും വളരെ ശക്തമായ തോതിലുള്ള അധികാരം എല്ലാവരിലും ചുമത്താൻ പത്മകുമാറിന് കഴിഞ്ഞിരുന്നു. അതുതന്നെയാണ് sabarimala യിൽ ഇത്രയും വലിയ തോതിലുള്ള കൊള്ള നടന്നിട്ടും അതാരും പറയാനുള്ള അല്ലെങ്കിൽ പുറത്ത് പറയാനോ അധികൃതരെ അറിയിക്കാനുള്ള ധൈര്യം കാട്ടാത്തത് എന്ന് കരുതേണ്ടി വരും. മാത്രമല്ല, ഇവിടെ മറ്റൊരു പ്രസക്തമായ കാര്യം, തന്ത്രിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. തന്ത്രി അറിയാതെ സന്നിധാനത്തിലെ ഒരു കാര്യവും നടത്താൻ കഴിയുകയില്ല എന്നുള്ള സത്യം നമുക്കെല്ലാവർക്കും അറിയാം. തന്ത്രിക്ക് sabarimala യിൽ വലിയ പദവിയാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ അനുമതിയോട് തന്നെയാണോ ഇതെല്ലാം ചെയ്തത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കിയില്ല. sabarimala യിലെ ഏറ്റവും ദിവ്യമായ വസ്തുക്കൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയ സംഭവത്തിലൊക്കെ തന്നെ അതിന് തന്ത്രിയുടെ അനുമതി നൽകാതെ ഒരിക്കലും അവർക്കത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഒരുപക്ഷേ ഇവർ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ തന്നെ തന്ത്രിക്ക് വിയോജിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നൊരു കാര്യം sabarimala സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണറെ വിവരം അറിയിക്കാമായിരുന്നു. അദ്ദേഹം ജില്ലാ ജഡ്ജിയാണ്. അടിയന്തരമായി തന്നെ sabarimala സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണർ ഇത് ഹൈക്കോടതി ജഡ്ജി ബെഞ്ചിനെ, ദേവസ്വം ബോർഡിനുള്ള ബെഞ്ചിനെ അറിയിക്കുകയും അതിന്മേൽ അടിയന്തര നടപടി എടുക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവരെല്ലാവരും എന്തുകൊണ്ട് നിശബ്ദത പാലിച്ചു എന്നുള്ള ആ കാര്യത്തിന് ഇനി ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും മന്ത്രിയും തന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക ലോകം അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ പത്മകുമാറിൻ്റെ മൊഴിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.